ഹായ്, ഹലോ, നമസ്കാരം. പൂക്കളും പൂമ്പാറ്റയും ഓണക്കോടിയുമായി വീണ്ടും ഒരു onakkalam കൂടി വരവായിരിക്കുകയാണ്. onam പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് അത്തപ്പൂക്കളമാണല്ലേ? മുൻകാലങ്ങളിൽ നമ്മൾ പൂക്കളം ഇടാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂക്കളെയൊക്കെയാണല്ലോ ആശ്രയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെ ഒത്തിരി പൂക്കൃഷികൾ ഓണത്തെ ലക്ഷ്യമാക്കി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പൂന്തോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് pathanamthitta ജില്ലയിലെ ranni താലൂക്കിലുള്ള edamury എന്ന സ്ഥലത്താണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇടമുറിയിൽ നിന്ന് അത്തിക്കയം പോകുമ്പോൾ Ponnampara എന്നൊരു സ്ഥലമുണ്ട്. Ponnampara റോഡ് സൈഡിൽ തന്നെയാണ് ഈ പൂക്കൃഷിയുള്ളത്. അപ്പോൾ ഇവിടെ ഈ കൃഷി നടത്തുന്നത് Sujith ചേട്ടനാണ്. അദ്ദേഹം നാർണമൊഴി പഞ്ചായത്തിലെ മികച്ച യുവ കർഷകനുള്ള അവാർഡൊക്കെ നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വിളവെടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രാവശ്യത്തെ വിളവെടുപ്പിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തികം മുഴുവനും അദ്ദേഹം ഈ ഓണക്കാലത്ത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനാണ് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം. അദ്ദേഹം ചെയ്യുന്നൊരു വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെ വന്ന് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൂവൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതുപോലെ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും ലൊക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോകുന്നവരാണെങ്കിൽ ഇവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Bye bye.